Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു യെമനി മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ mandi ഉണ്ടാക്കിയെടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഈ mandi ഉണ്ടാക്കാനായിട്ട് തോലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ പീസാക്കിയിട്ടുള്ള 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഈ mandi ഉണ്ടാക്കുന്നത്. ഇത് നന്നായി കഴുകി ഊറ്റി വെള്ളമൊക്കെ പോകാനായിട്ട് വെച്ചതാണ്. ആദ്യം നമുക്ക് ഈ ചിക്കനിലൊക്കെ ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് രണ്ട് സൈഡിലും നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം. നമ്മളിതിൽ മസാല തേച്ച് കൊടുക്കുമ്പോൾ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ mandi മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 4 ഗ്രാമ്പു, പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി, അതും തന്നെ മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2-3 ചെറിയ കഷ്ണം പട്ട. ഇതെല്ലാം കൂടെ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് ഒന്ന് ചെറുതായിട്ട് ചൂടായി ചെറിയൊരു കളർ മാറി വരുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലപ്പൊടി അതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ ഒലീവ് ഓയിൽ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചിക്കൻ പീസ് ഇട്ടിട്ട് ചിക്കൻ്റെ എല്ലാ സൈഡിലും ഈ മസാല നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. ഇത് ശരിക്കും നമ്മൾ തലേന്ന് രാത്രി ഇതേപോലെ തേച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ചിക്കനിലൊക്കെ ഈ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടാൻ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മൾ 1 മണിക്കൂറാണ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് mandi റൈസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം.
അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ സവാള, ഒരു ചെറിയ ലെമണ്, പിന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അരി ഞാൻ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് മെഷർമെൻ്റാണ് വരുന്നത്. ഈ അരി നമുക്ക് കഴുകി ഊറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി mandi ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് 1/2 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം അതും നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ലെമണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരിക്കും ഡ്രൈ ലെമണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രഷ് ലെമൺ ചേർത്തു എന്നേ ഉള്ളൂ. ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഒരു 5 മിനിറ്റോളം ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. നന്നായിട്ട് പൊട്ടുന്ന പരുവൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 7 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളമൊന്നും വേണ്ട, നോർമലായിട്ടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി സൈഡിലുള്ള അരികളൊക്കെ ഒന്ന് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഈ ചെമ്പൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്തതിന് ശേഷം വീണ്ടും അതേ വലുപ്പത്തിലുള്ള ഒരു അലുമിനിയം ഫോയിലും കൂടി എടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് മാത്രമായിട്ട് കത്തി കൊണ്ട് ചെറുതായിട്ട് ഹോൾസുകൾ ഇട്ട് കൊടുക്കാം. ഈ അലുമിനിയം ഫോയിലിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുക്കുമ്പോൾ സൈഡിലേക്കൊന്നും അധികം ആവാതെ നടുവിൽ തന്നെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കാം. ചിക്കനൊക്കെ വെച്ച് ലാസ്റ്റ് അതിലുള്ള മസാല എന്തെങ്കിലും കുറച്ചുണ്ടെങ്കിൽ അതും ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഈ ചിക്കൻ്റെ മുകളിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ആവിയൊന്നും പുറത്തു പോകാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ വേറൊരു അലുമിനിയം ഫോയിലും കൂടി വെച്ചിട്ട് നന്നായിട്ട് സൈഡുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ആവിയൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നമ്മൾ സൈഡുകൾ നന്നായിട്ട് കവർ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. ഇത് ഒരു മീഡിയം ഹീറ്റിൽ ഒരു 30 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുശേഷം വളരെ ചെറിയ തീയിൽ ഒരു 15 മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോൾ ഇത് തീ ഓഫാക്കിയിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആവാനായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ശരിക്കും നമ്മൾ ഫോർക്ക് വെച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് അടർന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസുകളൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ താഴെയുള്ള റൈസ് എങ്ങനെയുണ്ട് നോക്കാം. ഇതാ റൈസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫോർക്ക് പോലുള്ള എന്തെങ്കിലും വെച്ചിട്ട് മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. ചോറ് നമുക്ക് എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചോറിൽ മഞ്ഞ കളറായിട്ട് കാണുന്നത് നമ്മളിതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ചിക്കന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. ഇനി ചോറിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ട് അലുമിനിയം ഫോയിൽ കൊണ്ട് തന്നെ ഒരു ചെറിയ ബൗൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കോള് നന്നായിട്ട് ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പുക വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കാം. ഈ പുകയൊന്ന് എല്ലായിടത്തും എത്തുന്നവരെ ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഇതേപോലെ മൂടി വെച്ച് അതിനുശേഷം നമുക്കിത് വിളമ്പിയെടുക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ചിക്കൻ്റെ മസാലയും അതുപോലെ റൈസും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാലും നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഈ ചോറിനുള്ളത്.
ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ടൊമാറ്റോ ചട്നിയും ഒരു സാലഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും ഈ റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. ഇനിയും ഇതുപോലെ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.